50 കോടി രൂപയിൽ കൂടുതൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാനത്ത് നിർമ്മിച്ച റോഡുകളിൽ toll പിരിക്കാൻ അനുമതി നൽകാനുള്ള ആലോചനയിലാണ് സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം നടത്തുന്നത്. ദേശീയപാതകളിൽ കൊല്ലുന്ന toll കൊടുത്താണ് ഇപ്പോൾ ജനം സഞ്ചരിക്കുന്നത്. അതിനിടെ സംസ്ഥാന പാതകളിലും toll പിരിക്കാൻ തുടങ്ങിയാൽ കടുത്ത പ്രതിഷേധം ഉണ്ടാകുമെന്ന് സർക്കാരിന് ഭയമുണ്ട്. അതുകൊണ്ട് ടോൾ ബൂത്തുകൾ ഒഴിവാക്കി ഫാസ്ടാഗ് വഴി toll ഈടാക്കാനാണ് നീക്കം നടത്തുന്നത്. സൈനിക വാഹനങ്ങൾ, ഭരണകർത്താക്കൾ പോലുള്ള VIPകളുടെ വാഹനങ്ങൾ, പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ടൂ വീലറുകൾ എന്നിവയ്ക്ക് മാത്രമാണ് നിലവിൽ toll ഇളവുള്ളത്. മറ്റെല്ലാ വാഹനങ്ങളും നിശ്ചിത toll കൊടുത്തേ മതിയാവും. യാത്രക്കാരുടെ സൗകര്യാർത്ഥം toll പ്ലാസകളിലെ നീണ്ട ക്യൂ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചില സംവിധാനങ്ങളുണ്ട്. അതിലൊന്നാണ് ഫാസ്ടാഗുകൾ. ഫാസ്ടാഗുകൾ ഉണ്ടായിട്ടും toll പ്ലാസകളിൽ നീണ്ട ക്യൂവോ അവഗണനയോ ഒരു വാഹന ഉടമ നേരിടുന്നുണ്ടെങ്കിൽ നിർബന്ധമായും toll കൊടുക്കണ്ട. ഈ സന്ദർഭത്തിലൂടെ കടന്നുപോകുന്ന driver ക്ക് നയാ പൈസ toll നൽകാതെ യാത്ര ചെയ്യാൻ അവകാശം നൽകുന്നതാണ് ഫാസ്ടാഗ് നിയമം. പലർക്കും ഇക്കാര്യങ്ങൾ അറിയില്ല. അടുത്തിടെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ടോൾ ബൂത്തുകൾക്ക് മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിച്ചു കൊടുത്തത്. പുതുക്കിയ മാർഗനിർദ്ദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് 10 സെക്കൻഡ് റൂൾ. പണം കൊടുത്ത് ടോൾ ബൂത്തുകൾ കടക്കുന്നതിന് ഏറെ സമയം നഷ്ടമാകുന്നത് കൊണ്ടാണ് ഫാസ്ടാഗ് സംവിധാനം ഏർപ്പെടുത്തിയത്. വാഹനം ടോൾ ബൂത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേക സംവിധാനത്തിലൂടെ ഫാസ്ടാഗ് അക്കൗണ്ടിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കുകയാണ് ചെയ്യുന്നത്. ഞൊടിയിട മാത്രം മതിയാകും ഇതിന്. എന്നാൽ ഈ ലക്ഷ്യം നിറവേറ്റാൻ അതിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഫാസ്ടാഗ് കൊണ്ട് കാര്യമുണ്ടോ? 10 സെക്കൻഡ് റൂളും പറയുന്നത് ഇത് തന്നെയാണ്. ടോൾ ബൂത്തിൽ 10 സെക്കൻഡിൽ കൂടുതൽ ഒരു വാഹനം കാത്തു നിൽക്കേണ്ടി വന്നാൽ ആ വാഹനത്തെ toll നൽകാതെ കടത്തിവിടണമെന്നാണ് പുതുക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. എത്ര തിരക്കുള്ള സമയത്തും ഈ നിയമം ബാധകമാണ്. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇത് ബാധകമല്ലെന്ന് പ്രത്യേകം ഓർമ്മിക്കണം. ഒരു ഫാസ്ടാഗിന് 5 വർഷം മാത്രമാണ് സാധുത. ഇതിൽ ആവശ്യത്തിന് പണമുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് വാഹന ഉടമയാണ്. മതിയായ ബാലൻസ് ഇല്ലെങ്കിൽ ഉടൻ ഫാസ്ടാഗ് അക്കൗണ്ടിലേക്ക് പണം അടയ്ക്കണം. 10 സെക്കൻഡ് റൂളിനൊപ്പം പ്രാധാന്യമുള്ളതാണ് 100 മീറ്റർ നിയമവും. 10 സെക്കൻഡ് ടോൾ ബൂത്തിൽ കാത്തു നിൽക്കുന്ന സമയത്തെ ആണെങ്കിൽ 100 മീറ്റർ നിയമം വ്യക്തമാക്കുന്നത് ക്യൂവിന്റെ നീളത്തെയാണ്. ടോൾ ബൂത്തിലെത്തുമ്പോൾ അവിടെ കുറച്ച് വാഹനങ്ങൾ ക്യൂവിലുണ്ട്. ആ ക്യൂവിന് 100 മീറ്ററിൽ കൂടുതൽ നീളമുണ്ടെങ്കിൽ ക്യൂവിലെ വാഹനങ്ങൾക്ക് toll കൊടുക്കാതെ കടന്നു പോകാൻ അനുവദിക്കണം. ക്യൂവിന്റെ നീളം 100 മീറ്ററിൽ കൂടുതലാണെന്ന് എങ്ങനെ തിരിച്ചറിയും? ആ ഒരു സംശയം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. വാഹന ഉടമകൾക്ക് ഇത് എളുപ്പത്തിൽ തിരിച്ചറിയുന്നതിനുള്ള സംവിധാനവും ടോൾ ബൂത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ toll ലൈനുകളിലും മഞ്ഞ ലൈൻ മാർക്കറുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇത് തന്നെയാണ് 100 മീറ്റർ ലൈനും. വാഹനത്തിൽ ഇരുന്ന് വെറുതെ വശത്തേക്കൊന്ന് നോക്കിയാൽ ഇക്കാര്യം ഏതൊരാൾക്കും വ്യക്തമാകും. നിയമങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇത് പലപ്പോഴും ടോൾ ബൂത്ത് ജീവനക്കാർ അനുവദിക്കാറില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ അധികൃതർക്ക് പരാതി നൽകാനും അവസരമുണ്ടാകും.